നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് എന്താ ഉണ്ടാക്കേണ്ടതെന്നറിയാം? കപ്പ പ്രഥമൻ ഉണ്ടാക്കണം. അതിനുവേണ്ടി കപ്പ വാങ്ങിയിട്ടുണ്ട്. 1 കിലോയിലും മേലുണ്ട് ഒരു കപ്പ. നമുക്ക് കട്ട് ചെയ്തിട്ട് ഇത് തേച്ചും വേണ്ട, ഒരു കഷ്ണം എടുക്കാം. ഒരു 100-150 ഗ്രാം അത്ര മതി. നമുക്ക് തൊലി എത്തിയെടുക്കാം. ആ തൊലി എത്തി നമുക്ക് വേണ്ടുന്ന എടുത്തിട്ടുണ്ട്. ഒരു 100-150 ഗ്രാം തന്നെ ഉണ്ടാവും. നൈസായി ഇങ്ങനെ നമുക്ക് അരിയാം. എന്നിട്ട് പിന്നെ കുഞ്ഞി കുഞ്ഞി കൊത്തി കൊത്തി ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുക്കണം. അടപ്രഥമൻ അല്ലേ വെക്കുന്നത് നമ്മൾ. അപ്പോൾ ഇങ്ങനെ ചെത്തി ചെത്തി അരിയാം. എന്താ ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്താ പൊടി പൊടി പോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ കഴുകിയെടുക്കണം. ഒരുപാട് പശ പോലെ കൊഴുപ്പല്ലേ കപ്പക്ക്. അപ്പോൾ നല്ലപോലെ കഴുകണം. നമുക്ക് നല്ലപോലെ ഇങ്ങനെ കൈ കൊണ്ട് ഞെരടി കഴുകണം. 3 വെള്ളത്തിൽ കഴുകി നാലാമത്തെ വെള്ളമാണ്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് കപ്പ തിളപ്പിക്കാൻ വേണ്ടി വെള്ളം അടുപ്പത്ത് വെക്കാം. ഇനി ഒരു അടുപ്പെടുത്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. വെള്ളം തിളക്കട്ടെ. ആ വെള്ളം തിളച്ച് കപ്പയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. വേകട്ടെ. ഒന്ന് അടച്ച് വെച്ച് അപ്പോഴത്തേക്ക് നമുക്ക് അപ്പുറത്തെ അടുപ്പത്ത് വെല്ലം ഉരുക്കണം. 100 ഗ്രാം വെല്ലം എടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടുന്ന പോലെ ഒഴിക്കാം. പിന്നെ ഒരു ചെറിയ തേങ്ങയായത്, ചെറുത് തേങ്ങ, പിന്നെ ആ തേങ്ങ ചെരുവിയതിൻ്റെ പാലെടുത്തതാണ്. മിക്സിയിൽ അരച്ചിട്ട് ഇപ്പം കപ്പ വെന്ത് കഴിഞ്ഞ് ആ വെള്ളം ഊറ്റിക്കൊണ്ടുവന്ന് ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായിയാണ് വെച്ചിട്ടുള്ളത്. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഗീ നെയ്യ് ചൂടായി നമുക്ക് ആ ഊറ്റി വെച്ച കപ്പ ചേർത്ത് കൊടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വെല്ലം ഉരുക്കി വെച്ചത് ഒഴിച്ച് കൊടുക്കാം. മധുരം അവനവൻ്റെ ഇഷ്ടം പോലെ എത്ര വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ നോക്കി ഒഴിക്കണം. അത് ഒരുവിധം നല്ല മധുരം ഉണ്ടാവും. ഇനി നമുക്ക് മൂന്നാം പാലാണ് എടുത്ത് വെച്ചത്. ആ പാൽ ഒഴിച്ച് കൊടുക്കുക.
നല്ലപോലെ തിളക്കട്ടെ, ഇളക്കി കൊടുക്കണം. ഇനി രണ്ടാം പാലായത്, രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്ത് ഇളക്കി കൊടുക്കുക. ഒന്ന് വറ്റണ്ടേ നമുക്ക്. ഇനി ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുക. പ്രഥമനാകാനായിട്ടുണ്ട്. ഇളക്കി കൊടുക്കുക. പിന്നെ ഈ പ്രഥമൻ ഉണ്ടാക്കി ആയപാടെ എടുത്ത് കുടിക്കണ്ട, അപ്പം ടേസ്റ്റ് കുറച്ച് കുറവായിരിക്കും. കുറച്ച് നേരം തണുത്ത് കഴിയുമ്പോഴാണ് ആ കപ്പക്കെല്ലാം പിടിക്കണ്ടേ, അപ്പോൾ ആയിരിക്കും നല്ല ടേസ്റ്റ് വരും. അതിൻ്റെ പിറ്റേന്നങ്ങ് പിന്നെ പറയണ്ട, അതിലും നല്ല ടേസ്റ്റായിരിക്കും. ഇനി വാങ്ങി വെച്ച് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, തേങ്ങാക്കൊത്ത്, ഏലക്ക പൊടിച്ച് വെച്ചത്, അതെല്ലാം ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക, ഇളക്കി കൊടുക്കുക. ഇനി ഞാൻ ഏലക്ക ഈ അടുപ്പത്ത് തന്നെ ഇടുന്നത്, ഇതിൻ്റെ കൂടെ തന്നെ നല്ല മണം വരും. ഇങ്ങനെയാകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് അതിന് നമുക്ക് പ്രഥമനിൽ ഒഴിച്ച് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ. എന്താ ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ നമ്മൾ കപ്പ പ്രഥമൻ റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.